ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ഈ ഡ്രിങ്ക് എന്ന് പറയുന്നത് റാഗി ഉപയോഗിച്ചിട്ടുള്ള ഡ്രിങ്കാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണിത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ റാഗിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു നാല് ടേബിൾ സ്പൂൺ ജാഗരി പൗഡർ, അതായത് നമ്മുടെ ശർക്കര പൊടിയാണ്. പിന്നെ ഒരു കപ്പ് തേങ്ങ ചിരവിയത്, ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്കിതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ ആവശ്യമുള്ളൂ. അത്രയും നമുക്ക് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുകയും വേണം. ഇനി നമുക്ക് ഈ തേങ്ങയൊന്ന് തേങ്ങാപ്പാലാക്കി എടുക്കേണ്ടതുണ്ട്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിപ്പോൾ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന നാല് ടേബിൾ സ്പൂൺ റാഗിപ്പൊടിയും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ കലക്കിയെടുക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അതിൽ നമുക്ക് ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് റാഗിപ്പൊടി നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. കട്ടകളൊക്കെ ഉടച്ച് കൊടുത്തുകൊണ്ട് നന്നായിട്ട് കലക്കിയെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഇപ്പോൾ ഇവിടെ ഞാൻ തേങ്ങാപ്പാലൊക്കെ ഇതാ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ ഇതാ ക്യാരറ്റും ഞാനിവിടെ ഒരു കാ ഭാഗം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ക്യാരറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ഹാഫ് എടുക്കാം. ഇതൊരു കാ ഭാഗമേ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ഈ നമ്മുടെ റാഗിപ്പൊടിയൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ റാഗി ഇതാ കലക്കിയിട്ടുള്ള വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ പൊടിയൊക്കെ നമ്മുടെ പാത്രത്തിൽ ഊറിയിരിക്കും. അതുകൊണ്ട് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം റാഗിയൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ചിട്ട് വന്നിട്ടുണ്ട്. ഇത് ശരിക്കും നമുക്ക് കുറച്ചൊന്ന് കുറുകിയിട്ട് കിട്ടണം കേട്ടോ. റാഗി എന്ന് പറയുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ കഴിക്കാവുന്ന ഒന്നാണ്. വളരെയധികം വൈറ്റമിൻസും മിനറൽസും ഒക്കെ നമ്മുടെ റാഗിപ്പൊടിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഞാനിവിടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടി നമ്മുടെ റാഗിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്ത് നമുക്കൊരു മിനിറ്റ് നേരം കൂടി അതൊന്ന് നന്നായിട്ട് ക്യാരറ്റും ചേർത്ത് വേവിച്ചെടുക്കാം. ക്യാരറ്റ് എന്ന് പറയുന്നതും വൈറ്റമിൻസ് ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ്. പച്ച ക്യാരറ്റ് വരെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ റാഗിയും അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ ചേർന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിരുന്ന നാല് ടേബിൾ സ്പൂൺ ശർക്കര പൊടിയിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്ത് കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. അതാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് നന്നാക്കി ഒന്ന് കുറച്ചുകൂടി ഒന്ന് കുറുക്കിയിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ശർക്കര പാനിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിവിടെ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, ആ തേങ്ങയിൽ നിന്ന് തേങ്ങാപ്പാൽ എടുത്തതാണിത്. അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അധികം നേരം നമുക്ക് തിളപ്പിക്കേണ്ടതില്ല, ഗ്യാസ് ഓഫ് ചെയ്യാം.
വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റാഗി ഡ്രിങ്കാണിത്. തേങ്ങാപ്പാലും അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. വളരെ ഹെൽത്തിയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി ആയിട്ടും കുടിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു സേവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മളിതിൽ ക്യാരറ്റ് ഇങ്ങനെ തന്നെ ഗ്രേറ്റ് ചെയ്ത് ചേർത്തത് കൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചിട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം നമ്മളിത് കുടിക്കുന്നതിന് ഇടയ്ക്ക് ക്യാരറ്റ് കടിക്കുന്നത് ചില കുട്ടികൾക്കൊന്നും ഇഷ്ടാവില്ല. കുട്ടികൾ മാത്രമല്ല, ചില മുതിർന്നവർക്കും ഇഷ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ഇത് അടിച്ചു കുടിക്കുന്നതായിരിക്കും നന്നാവുക. ഞാൻ ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് നിലക്കടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ നമ്മുടെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള റാഗി ക്യാരറ്റ് ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.